നമസ്കാരം. വേദ കോക്കനട്ട് ഓയിൽ ആൻഡ് സ്പൈസസിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് കൂത്തുപറമ്പ് പാറാലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചറാണ് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ചുരുങ്ങിയ കാലയളവിൽ ജനഹൃദയത്തിൽ ഇടം നേടിയ സംശുദ്ധിയുടെ പര്യായമായ വേദ കോക്കനട്ട് ഓയിലിന്റെ രണ്ടാമത്തെ സംരംഭമാണ് കൂത്തുപറമ്പ് തലശ്ശേരി റോഡിലെ പാറാലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ മാത്രമല്ല, അച്ചാർ, തേൻ, സാമ്പാർ മസാല, റാഗി, ചോളം പുട്ടുപൊടി, പട്ട, ഗ്രാമ്പു, നട്ട്സ്, ബദാം, പിസ്ത, മറ്റ് സ്പൈസസുകൾ തുടങ്ങിയവയും പുതിയ ഔട്ട്ലെറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വേദ കോക്കനട്ട് ഓയിൽ നിന്നും തയ്യാറാക്കിയ നാടൻ കായ വറുത്തതും ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഉരിച്ച തേങ്ങ വിൽക്കുവാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് വേദ കോക്കനട്ട് ഓയിൽ ആൻഡ് സ്പൈസസ് ഉടമയായ ജിജേഷ് പറഞ്ഞു.
നല്ല സാധനം കിട്ടുന്ന ഒരു ഷോപ്പ്, ഒരു വേദ കോക്കനട്ട് ഓയിലിന്റെ ഒരു ഷോപ്പ് എന്ന നിലയിൽ. പിന്നെ അവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ കിട്ടണം. കോക്കനട്ട് ഓയിൽ മാത്രമല്ല, പിന്നെ ഞങ്ങൾ തേങ്ങ എടുക്കുന്നുണ്ട്, തേങ്ങ വിൽക്കുന്നുണ്ട്, പിന്നെ ലൂസ് കോക്കനട്ട് ഓയിൽ കൊടുക്കുന്നുണ്ട്.
വാർഡ് മെമ്പർ ഗിരിജ ആദ്യ വിൽപ്പന നടത്തി. മേക്കിലേരി രാജേഷ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സന്നിഹിതരായി. MEDIA FORT, Koothuparamba.